ഡൽഹിയിൽ ഇന്നലെ ഞാൻ പങ്കെടുത്ത പൊതുപരിപാടികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പൊതുപരിപാടിയെക്കുറിച്ചും ആ പരിപാടിയിൽ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു എന്നതിനെക്കുറിച്ചും പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുക. എൻ്റെ കൊച്ചുമക്കൾ പഠിക്കുന്ന സ്കൂളിൻ്റെ വാർഷികവും ആ സ്കൂളിൻ്റെ ഗ്രാൻഡ് പേരൻസ് ഡേയുമായിരുന്നു. അപ്പം അതിനകത്ത് എന്നോടൊപ്പം മുഖ്യാതിഥിയായി പങ്കെടുത്തത് ഒരു I A S വനിതയാണ്. ആരുഷി എന്നാണ് അവരുടെ പേര്. ഡൽഹിയിൽ ഇപ്പോൾ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റാണ് ഇപ്പോൾ സേവനം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാച്ചിലെ I A എസ്കാരിയാണ്. ഓൾ ഇന്ത്യ റാങ്കിൽ നാൽപ്പത്തെട്ടാമത്തെ റാങ്കായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് ഹോം ടൗൺ കിട്ടിയത്, ഡൽഹി കിട്ടിയത്. അങ്ങനെ ഇവിടെ സേവനം ചെയ്യുന്ന ആ വ്യക്തിയെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നി. ജനിച്ചപ്പോൾ തന്നെ രണ്ട് കണ്ണിനും കാഴ്ചയില്ലാതെ ജനിക്കേണ്ടി വന്ന അല്ലെങ്കിൽ ജനിച്ച ഒരു കുട്ടിയാണ് അവർ. അവരുടെ അമ്മ അത് തിരിച്ചറിഞ്ഞു. അവരുടെ അമ്മയുടെ മനസ്സിൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്, എൻ്റെ മകൾക്ക് പുറംകണ്ണുകളുടെ കാഴ്ചയില്ല, എന്നാൽ ഞാൻ അവൾക്ക് അറിവിൻ്റെ വെളിച്ചം കൊടുക്കും, അവളത് അറിവ് പകരാനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. ആ അമ്മയുടെ ഒരു ദൃഢനിശ്ചയമാണ് ആ മകളെ വളർത്തിക്കൊണ്ട് വന്നത്. ആ മകള് പഠിച്ച് ആദ്യമേ ഒരു സ്കൂൾ അധ്യാപികയായിട്ടാണ് ജോലി കിട്ടിയത്. പത്ത് വർഷക്കാലം ഒരു പ്രൈമറി സ്കൂൾ ടീച്ചറായിരുന്നു അവർ. ആ പത്ത് വർഷക്കാലം പ്രൈമറി സ്കൂൾ ടീച്ചറായിരുന്ന കാലഘട്ടത്തിലും അവർ അധ്വാനിച്ചു, കഠിനമായി അധ്വാനിച്ചു. അങ്ങനെ പല പ്രാവശ്യം തോറ്റെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിലെ ദൃഢനിശ്ചയവും ആരുഷിയുടെ അമ്മ നൽകിയ ആ വലിയ പ്രോത്സാഹനവും അവരെ പിടിച്ചു നിൽക്കാനായിട്ട് സഹായിച്ചു. തോറ്റതുകൊണ്ട് അവർ പിന്മാറിയില്ല, തോറ്റതുകൊണ്ട് അവർക്ക് മുന്നേറാനേ സാധിച്ചുള്ളൂ. കാരണം മനസ്സിലൊരു ദൃഢനിശ്ചയം കിടക്കുകയാണ്, എനിക്ക് ഇത് സാധ്യമാക്കണം എന്നുള്ള ദൃഢനിശ്ചയം. അങ്ങനെ എല്ലാ തടസ്സങ്ങളെയും വായിക്കാൻ സാധിക്കാത്തതിൻ്റെയൊക്കെയുള്ള, പുറം കാഴ്ച കാണാൻ സാധിക്കാത്തതിൻ്റെ, അവനവൻ്റെ രൂപം എന്താണെന്ന് കാണാൻ സാധിക്കാത്തതിൻ്റെ ഒക്കെയുള്ള ഒരുപാട് പോരായ്മകളൊക്കെ അതിജീവിക്കണം. നമ്മുടെ വൈക്കത്തിനടുത്തുള്ള പൊതിയിൽ ഉള്ള അന്ധരുടെയും ബധിരരുടെയും ഒരു സ്കൂളുണ്ട്. അവിടെ മതിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വല്ലപ്പോഴും അത് കടന്നു പോകുമ്പോൾ വായിക്കുന്ന നല്ലതാണ്. അന്ധത നമ്മെ സമൂഹത്തിൽ നിന്നും അകറ്റുന്നു, ബധിരത നമ്മെ വ്യക്തിയിൽ നിന്നും അകറ്റുന്നു എന്ന്.
ഒരുപാട് അർത്ഥങ്ങൾ ആ ഒരു വാക്കുകൾക്കുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് ചിന്തിക്കാൻ ആഗ്രഹിച്ച ഭാഗത്തേക്ക് തിരിച്ചു വരട്ടെ. അങ്ങനെ അവർ ദൃഢനിശ്ചയം ചെയ്തു. പത്ത് വർഷം കഴിഞ്ഞിട്ട് അവർ പ്രിലിമിനറി അവസാനം പാസ്സായി. ഈ കഴി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അവർ ഓൾ ഇന്ത്യ റാങ്കിൽ നാൽപ്പത്തെട്ടാമത്തെ റാങ്കിൽ കഴിച്ചു. ഈ അമിതാഭ് ബച്ചൻ നടത്തുന്ന ഒരു വലിയ മത്സരത്തിൽ അവർ സമ്മാനാർഹമാവുകയും ചെയ്തു. അത് അവർ ഇന്നലെ പങ്കുവെച്ചതായിരുന്നു. അപ്പൊ പരിശ്രമം ചെയ്യുക എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള മർത്യൻ എന്ന് നമ്മൾ മലയാള മലയാളത്തിൽ നമ്മൾ പാടി പഠിച്ചിട്ടുണ്ട്. പക്ഷെ അതിനകത്തൊരു അവർ പറയുമായിരുന്നു, നമ്മുടെ കഠിനാധ്വാനവും ദൈവാനുഗ്രഹവും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് സാധ്യമാക്കാൻ സാധിക്കാത്ത ഒന്നുമില്ല. നമ്മൾ നമ്മുടെ കുറവുകളിലേക്ക് നോക്കി നമ്മൾ നമ്മിലേക്ക് ചുരുങ്ങാതെയും നമ്മുടെ സ്വപ്നങ്ങൾക്ക് നമ്മൾ അതിര് വെക്കാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നിറവുകളെ നമുക്ക് വലിയ അതിൻ്റെ ഔന്നത്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. ആ ഏറ്റവും വലിയ ഔന്നത്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ആരുഷി. ആ ഞാനിങ്ങനെയുള്ള ഒരുപാട് കുട്ടികളെ കണ്ടിട്ടുണ്ട്, അവരുമായിട്ട് ഇടപെടുന്നുണ്ട്. പക്ഷെ അവരുടെ എല്ലാം മനസ്സിൽ ഒരുപക്ഷെ ഇത്രയും ഒരു ദൃഢനിശ്ചയം ഞാൻ കാര്യമായി കണ്ടിട്ടില്ല. എനിക്ക് ഇത് ഒരു കുറവല്ല എന്നും എൻ്റെ ഈ കുറവെന്ന സമൂഹം വിധി എഴുതിയിട്ടുള്ള കണ്ണുപൊട്ടൻ എന്നുള്ള സമൂഹം വിധി എഴുതിയതിനെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ സമൂഹത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ തക്കവണ്ണം ഞാൻ എൻ്റെ കുറവിനെ അതിജീവിച്ച് എൻ്റെ നിറവുകളിൽ ഞാൻ വിജയം കണ്ടെത്തും എന്നുള്ളത്, അങ്ങനെയുള്ള ഒരു തീരുമാനം എടുക്കുന്ന ദൃഢനിശ്ചയം ചെയ്യുന്ന ഒരു വ്യക്തിയെ ദൈവം അനുഗ്രഹിക്കും. അത് തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ജമീമ റോഡ്രിഗ്സ്, ഇന്ത്യയുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഒരു വനിത. അവർ പറയുന്നു, ഞാൻ കഠിനാധ്വാനം ചെയ്തു, എൻ്റെ കഠിനാധ്വാനത്തിൻ്റെ മേൽ ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാവും. ദൈവത്തിൻ്റെ അനുഗ്രഹം മാത്രം നോക്കിയിരിക്കുന്ന മടിയന്മാരോ കഠിനാധ്വാനം മാത്രം മതി വിജയിക്കാൻ എന്ന് പറയുന്ന അഹങ്കാരികളോ രണ്ടും എന്നും എത്തൂല. ഇത് രണ്ടും പരസ്പര പൂരകങ്ങളാണ്. നമ്മുടെ കഠിനാധ്വാനത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹവും ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കാനായി കഠിനാധ്വാനം ചെയ്ത് നമുക്ക് നമ്മെയും നമ്മുടെ സമ ചുറ്റുമുള്ളവരെയും നമ്മുടെ സമൂഹത്തെയും നമ്മുടെ ചുറ്റുമുള്ള ലോകത്തെയും നമുക്ക് മാറ്റിയെടുക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.